ആഘോഷങ്ങൾക്കിടയിലും ഓണം ആഘോഷിക്കാൻ പറ്റാത്തവർക്ക് ഞങ്ങൾ കുറച്ച് കുട്ടികളെല്ലാവരും കൂടി ചേർന്ന് അവർക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്ത്.
തിരുവോണത്തിനൊന്നെല്ലാം അരിഞ്ഞു പെറുക്കിയൊക്കെ തരും. അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് തന്നെ ഓണം ആഘോഷിച്ചിട്ടുണ്ട്.
അപ്പോൾ അമ്മ പറയും, വിഷമിക്കേണ്ട മക്കളെ, ഇന്ന് തന്നെ വൈകിട്ട് പോയി നിങ്ങൾക്ക് ഞാൻ തുണിയെടുത്ത് തരാം. അങ്ങനെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ ഓണം വളരെ സുഖകരമായിരുന്നു. ഓണം വന്നാലൊന്ന് വീട്ടിൽ പോകാൻ മറ്റുള്ളവരൊക്കെ വരും വരുമെന്നും പറഞ്ഞ് അവരെ വഴി കാത്തിരിക്കുമായിരുന്നു.
എല്ലാവർക്കും ഓണക്കോടിയൊന്നും കാണുകയില്ല. കുഞ്ഞു പിള്ളേർ കരയുന്ന കുഞ്ഞു പിള്ളേർക്ക് മാത്രമേ ഓണക്കോടിയൊക്കെ കാണുള്ളൂ.
ഒരു വലിയൊരു ഊഞ്ഞാൽ, ഈ ചുണ്ണാമ്പുള്ളി എന്ന് പറയും ഞങ്ങളുടെ അവിടെ. ഒരു വള്ളി വെട്ടിക്കൊണ്ടുവന്ന് രണ്ടറ്റം ചതച്ച് അത് വെച്ച് ഊഞ്ഞാൽ കെട്ടും. ഒരു വലിയൊരു ഊഞ്ഞാൽ, ഈ ചുണ്ണാമ്പുള്ളി എന്ന് പറയും ഞങ്ങളുടെ അവിടെ. ഒരു വള്ളി വെട്ടിക്കൊണ്ടുവന്ന് രണ്ടറ്റം ചതച്ച് അത് വെച്ച് ഊഞ്ഞാൽ കെട്ടും.
പഴയ തലമുറയുടെ ഓണവിശേഷങ്ങളൊക്കെ നമ്മുടെ സ്നേഹക്കൂടിലെ അച്ഛനമ്മമാരുമായിട്ട് നമുക്ക് പങ്കുവയ്ക്കാം. ഇന്നത്തെ തലമുറ അത് മറന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറുമ്പോൾ പഴയ കാലഘട്ടത്തിലെ അച്ഛനമ്മമാരുടെ ഓണങ്ങളും ഓണവിശേഷങ്ങളുമൊക്കെ നമുക്കൊന്ന് പങ്കുവയ്ക്കാം. ഇവരിൽ നിന്ന് നമുക്ക് അത് എന്തൊക്കെയായിരുന്നെന്ന് കേട്ടൊന്ന് മനസ്സിലാക്കുകയും ചെയ്യാം.
മനോഹരമായ ഓർമ്മകളെന്ന് പറയുമ്പോൾ ഓണസദ്യയെക്കാട്ടിലും കളികളും കൂട്ടുകാരുമൊത്ത് ചിരിച്ചതും വീട്ടിലെ കാരണവന്മാരും സ്വന്തക്കാരും എല്ലാവരും ഒത്തുകൂടി ആ ഒത്തുകൂടലാണ് കൂടുതലും മനസ്സിൽ നിൽക്കുന്നത്. ഒരു ചെറുപ്രായം കഴിഞ്ഞ് കുറച്ച് വലുതായി കഴിഞ്ഞപ്പോൾ പിന്നെ ആ വീട്ടിൽ നിന്നുള്ളത് മാറി കൂട്ടുകാരുമൊത്തുള്ള വളരെയധികം നല്ല ഊഞ്ഞാലാടുക. ആ ആ ആഘോഷങ്ങൾക്കിടയിലും ഓണം ആഘോഷിക്കാൻ പറ്റാത്തവർക്ക് ഞങ്ങൾ കുറച്ച് കുട്ടികളെല്ലാവരും കൂടി ചേർന്ന് അവർക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്ത് ഒത്തൊരുമയോടെ ചേർന്നുള്ളൊരു ഓണം ആഘോഷിച്ചതാണ് എൻ്റെ മനസ്സിൽ ഇന്നും പച്ചയായി നിൽക്കുന്നത്. ഏറ്റവും സുന്ദരം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ വയ്യാത്തവരും മറ്റും ഞങ്ങളുടെ പ്രദേശങ്ങളിലുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് അവരുടെ വീടുകളിൽ ചെന്ന് ഓണം ആഘോഷിച്ചിട്ടുള്ള ആ ഓർമ്മയാണ് എൻ്റെ മനസ്സിൽ ഇന്നും നിൽക്കുന്നത്.
ഓക്കെ, അമ്മയുടെ ഒരു ഓർമ്മ നല്ലൊരു ഓർമ്മയാണ് പറഞ്ഞത്. ഓണം ആഘോഷിക്കാൻ പറ്റാത്തവർക്ക് സഹായങ്ങൾ ചെയ്തുകൊണ്ടുള്ളൊരു ഓണം പഴയ കാലങ്ങളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ സന്തോഷം തരുന്നൊരു ഒരു അനുഭവമാണ് അല്ലേ?
എൻ്റെ ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൂട്ടുകുടുംബമായിരുന്നു. ഞങ്ങൾ ആറ് മക്കളും അച്ഛനും അമ്മയും അമ്മാവനും വല്യമ്മച്ചി എല്ലാവരും കൂടെ ഉള്ള ഒരു കൂട്ടുകുടുംബമായിരുന്നു. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഓണം ഏഴോണവും ഞങ്ങൾ ആഘോഷിക്കുമായിരുന്നു. ഏഴാം ഓണം കാടി ഓണത്തെ നിർത്തും. അപ്പോൾ തലേദിവസം ഉത്രാടത്തിൻ്റെ അന്ന് ഞങ്ങൾ വറക്കാനുള്ളതും ചെറുകടികളും എല്ലാം അമ്മാവനും അമ്മയും മൂത്ത ആങ്ങളെയും കൂടെ കൂടിയെല്ലാം ശരിയാക്കും. അച്ഛൻ തിരുവോണത്തിനൊന്നെല്ലാം അരിഞ്ഞു പെറുക്കിയൊക്കെ തരും. അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് തന്നെ ഓണം ആഘോഷിച്ചിട്ടുണ്ട്. പിന്നെ കളികൾ കൂട്ടുകാർ ഇഷ്ടംപോലെ കൂട്ടുകാരുണ്ട്. വലിയ ഊഞ്ഞാൽ കെട്ടി പിന്നെ കൂടെ ആൾ നിന്ന് ഞങ്ങളെ ഊഞ്ഞാലാട്ടി സന്തോഷമായിട്ടുള്ള ഓണമാണ് ഞാൻ ആഘോഷിച്ചിരിക്കുന്നത് ചെറുപ്പകാലത്ത്. പിന്നെ ഇപ്പം ഇവിടെ വന്ന് അതിനേക്കാളേറെ സന്തോഷത്തിൽ ഞാൻ ഓണം ആഘോഷിക്കുന്നു.
ഓണം ആഘോഷിക്കുകയാണ്.
കുറിച്ച് പറയുവാണെങ്കിൽ കൂട്ടുകാർക്കൊക്കെ മുൻപേ തുണിയെടുക്കുവാണെങ്കിൽ അവർ എന്നോട് പറയും, ആ ഞങ്ങൾക്ക് തുണിയെടുത്തെന്ന് പറയുമ്പോൾ ഞാൻ വിഷമിച്ച് അമ്മ എടുത്തിട്ട് ഓടിച്ചെല്ലുമായിരുന്നു. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ അമ്മ പറയും, വിഷമിക്കേണ്ട മക്കളെ, ഇന്ന് തന്നെ വൈകിട്ട് പോയി നിങ്ങൾക്ക് ഞാൻ തുണിയെടുത്ത് തരാം. അങ്ങനെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ വളർന്നപ്പോൾ പറയാൻ പറയത്തക്ക ഓർമ്മകളൊന്നുമില്ല. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് എനിക്ക് സന്തോഷകരമായ ഓണമാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു പഴയ കാലത്ത് ഓണമൊക്കെ? അടിപൊളിയായിരുന്നോ?
ഓണം വളരെ ക്ഷേമമായിരുന്നു.
ആ
വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഒൻപത് ഞാൻ ഒൻപത് മക്കളായിരുന്നു എൻ്റെ വീട്ടിൽ.
ആ ആ
ഞങ്ങൾ ഒൻപത് പേരും അതിൽ മൂത്തത് ഞങ്ങളെല്ലാവരും അവരെല്ലാവരും ആങ്ങള ആറ് ആങ്ങളമാരും മൂന്ന് പെണ്ണുങ്ങളുമായിരുന്നു. എല്ലാവരെയും കെട്ടിച്ച് വിട്ടതിന് ശേഷം ഞങ്ങൾ നാല് പേരെ വീട്ടിൽ അവശേഷിച്ചത്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഓണം വളരെ സുഖകരമായിരുന്നു. ഓണം വന്നാലൊന്നും വീട്ടിൽ പോ മറ്റുള്ളവരൊക്കെ വരും വരും എന്നും പറഞ്ഞ് അവരെ വഴി കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ സന്തോഷമായിട്ട് ജീവിച്ചു. പിന്നെ ഇപ്പോൾ രണ്ട് വർഷമായി ഇവിടെ വന്നിട്ട്. ഈ രണ്ട് വർഷം കൊണ്ട് വളരെയധികം കിട്ടാത്ത സന്തോഷങ്ങളും വളരെയധികം ആത്മാർത്ഥതയും സ്നേഹവും ഇവിടെ നിന്നും ലഭിച്ചു. അപ്പോൾ പഴയ കാലങ്ങളെല്ലാം മറന്ന് ഈ രണ്ട് വർഷമാണ് ഏറ്റവും ജീവിതത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ നിമിഷങ്ങൾ, സന്തോഷമായിട്ടുള്ളത്.
ഓ, സന്തോഷമായിട്ടുള്ള ഓണം. ഓക്കെ. ഓണം ഓണത്തിനെ പറ്റിയുള്ള അമ്മയുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ഓർമ്മകളൊന്ന് പങ്കുവയ്ക്കാം.
ഞാൻ ചെറുതായിരുന്നപ്പോഴത്തേക്കിന് ഞങ്ങൾ പത്ത് മക്കളാണ്. ഞങ്ങൾക്ക് പത്ത് മക്കൾക്കും ഞങ്ങളുടെ അപ്പനും അമ്മയും കൂടെ ഇല വെട്ടിയിട്ട് പായിട്ട് അതിലിരുത്തി ചോ സദ്യകൾ ഉള്ള കറികൾ കൂട്ടും. ഒരുപാട് കറിയില്ലേലും കുറച്ചൊക്കെ കറികൾ കാണും. അതൊക്കെ കൂട്ടി ഉണ്ടിട്ട് നടക്കും. എല്ലാവർക്കും ഓണക്കോടിയൊന്നും കാണുകയില്ല. കുഞ്ഞു പിള്ളേർ കരയുന്ന കുഞ്ഞു പിള്ളേർക്ക് മാത്രമേ ഓണക്കോടിയൊക്കെ കാണുകയുള്ളൂ. പത്ത് മക്കൾക്കും ഓണക്കോടി എടുക്കാനുള്ള കഴിവൊന്നും അന്നുമില്ലായിരുന്നു. ആ എന്നിട്ട് പിന്നെ എന്നെ കല്യാണം കഴിച്ച് വിട്ട് എനിക്ക് മക്കളുണ്ടായി. എൻ്റെ മക്കളെയും പിന്നെ അതുപോലെ തന്നെ ഞാൻ പണിയെടുത്താണേലും കെട്ടിയവൻ പണിയെടുത്താണേലും അവർക്ക് യു യു സ്കൂളിലെ പുത്തനൊക്കെ ഇട്ട് കൊടുത്ത് അവരെ നടത്തി ഓണം കൊടുത്ത് അവരെ വളർത്തി കഷ്ടപ്പെട്ട് അവരുടെ കല്യാണം കഴിഞ്ഞ് അവർക്ക് മക്കളായി അവരുടെ മക്കളുമായി നാലാം തലമുറ വരെ ഞാൻ കണ്ടവളാണ്. ഞാനിപ്പോൾ ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട്, സുഖമായിട്ട് ജീവിക്കുന്നു.
ഓണവിശേഷങ്ങൾ നമ്മുടെ അച്ഛന്മാരുമായിട്ട് കൂടെ നമുക്കൊന്ന് പങ്കുവയ്ക്കാം. വർഗീസ് അച്ഛാ, പഴയ കാലത്തെ ഓണത്തെ പറ്റിയുള്ള ഓർമ്മകൾ.
പഴയ കാലത്ത് മെയിനായിട്ട് ഞങ്ങളുടെ ഓണം ഞങ്ങൾ ആഘോഷിക്കുന്നത് വള്ളംകളി മത്സരം മത്സരം ആണ് ഞങ്ങൾക്ക് മെയിനായിട്ടുള്ളത്. കാരണം താഴത്തങ്ങാടി മത്സര വള്ളംകളി നടത്തുന്നത് നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ ആറാണ്. അവിടെ കൊണ്ടുപോയിട്ടാണ് അതിൻ്റെ പ്രാക്ടീസ് നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ പുറകെ നടക്കും. നല്ല തല്ലും കിട്ടും. പരീക്ഷ സമയമാണെങ്കിൽ പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാത്തതിന് അച്ഛൻ്റെ തല്ലും കിട്ടും. എന്നാലും ആ വേദന മാറുമ്പം പിന്നെയും പോയി ആ വള്ളംകളിയുടെ പുറകെ നടക്കും. താഴത്തങ്ങാടി വള്ളം കളി. അതുപോലെ തന്നെ വാഴ വാഴയിലയിട്ട് ഊണ് കിട്ടുന്ന ഒരു സന്ദർഭമാണ് ഓണം. അത് അതുകൊണ്ട് വലിയൊരു ആഗ്രഹത്തോടെ ഇരിക്കും. വാഴയിലയിൽ സദ്യ ഉണ്ണാനുള്ളൊരാഗ്രഹം ഉണ്ട്. ഓണത്തിന് അത് നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെറുപ്പത്തിൽ. പിന്നെ അന്നത്തെ ഞങ്ങളുടെ മത്സരം പകിടകളി എട്ടുകളിയാണ്. ആൺപിള്ളേരുടെ പകിടകളി എട്ടുകളി, പെൺപിള്ളേർ ഊഞ്ഞാലാടും. ഇങ്ങനെയുള്ള കളികളാണ് അന്ന് ഉള്ളത്. അത് ഇന്നും ചില സമയത്ത് ഇങ്ങനെ ഓർമ്മയിൽ വരും.
ഇവരുടെയൊക്കെ ചെറുപ്പകാലം എന്ന് പറയുമ്പോൾ നമുക്കൊന്ന് ഓർക്കാൻ പറ്റുന്നുള്ളൂ. ഇവരുടെ ചെറുപ്പകാലത്തുള്ള കളികൾ ശരിക്കും ഞാനൊക്കെ ചെറുപ്പകാലമായിരുന്ന സമയത്ത് ആ കളികളൊന്നും ഇല്ല. ആ കാലം കൊണ്ട് തന്നെ അതൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പം പിന്നെയും വീണ്ടും വീണ്ടും പഴയ കളികളൊക്കെ വരികയാണ് അല്ലേ രഘുവച്ച?
എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ അമ്മ വീട്ടിലാണ് വളർന്നത്, അമ്മയുടെ തറവാട്ടിൽ. അവിടെ വളർന്ന അച്ഛനും അമ്മയും വെളിയിലായിരുന്നു. പിന്നെ അമ്മാവന് അമ്മയുടെ തറവാട്ടിൽ അമ്മയുടെ ആങ്ങളമാർ അവരെല്ലാവരും ഉണ്ട്. വീട്ടിൽ മുറ്റത്തൊരു വലിയ പ്ലാവുണ്ട്. അതിൽ വലിയൊരു ഊഞ്ഞാൽ, ഈ ചുണ്ണാമ്പുള്ളി എന്ന് പറയും ഞങ്ങളുടെ അവിടെ. ഒരു വള്ളി വെട്ടിക്കൊണ്ടുവന്ന് രണ്ടറ്റം ചതച്ച് അത് വെച്ച് ഊഞ്ഞാൽ കെട്ടും.
ആ ആ ആ
ഊഞ്ഞാൽ കെട്ടി മടൽ വെച്ച് ഇനി ഇരിക്കാനുള്ള ഇതൊക്കെ ഉണ്ടാക്കി.
ഓക്കെ.
അത് ഒരു പ്രാവശ്യം അത് ചെയ്യുമ്പോൾ ഒരു പിന്നെ അടുത്തുള്ള വീട്ടുകാരെല്ലാം അവിടെ വീട്ടിലാണ് വരുന്നത്. അവർ പെണ്ണുങ്ങളെല്ലാം കൂടെ എവിടെ നിന്നാണ് പറയുന്നത് അറിഞ്ഞൂടാ, മുടി അഴിച്ചിട്ട് അങ്ങനെയൊക്കെയുള്ള കളികൾ.
ആ ആ
പിന്നെ ഞങ്ങൾ ആൺപിള്ളേരെല്ലാം കൂടെ കൂടി ഈ വാഴച്ചപ്പെല്ലാം കൂടെ മേത്തൊക്കെ വെച്ച് കെട്ടി കവ് കരടി കളി എന്ന് പറയും അത്.
ആ കരടി കളി. ഓക്കെ. അപ്പോൾ ഒരുപാട് പഴയ പഴയ കളികളല്ലേ ഇപ്പൊ ഇപ്പം മറന്നുപോയി.
ആ അതൊക്കെ ചെറിയ ഓർമ്മകളാണ്.
പത്മനാഭച്ചു, എന്താ പഴയ കാലത്തെ ഓണത്തെ പറ്റിയുള്ള ഓർമ്മകള്?
ഇല്ല, പഴയ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഓർമ്മ വെച്ച് വന്നത് എൻ്റെ കൂട്ടുകാരുമായിട്ട് ഓണം ആഘോഷിക്കാറുണ്ട്. കോളേജിൽ പഠിക്കുമ്പോഴും സ്കൂളിൽ പഠിക്കും വേറെ വേറെ വിഷയങ്ങൾ ഓണം ആഘോഷിക്കുന്നു. സന്തോഷവും ആഹ്ലാദവും നിറഞ്ഞ ഇപ്പോഴത്തെ ദിവസം നന്നായിരിക്കും.
ഒന്നായിരിക്കട്ടെ.
അച്ഛനമ്മ മരിച്ചുപോയി. അച്ഛനമ്മ മരിച്ചുപോയി.
ആ
ചേട്ടന് ഭയങ്കര ഭയങ്കര നമ്മ കൂടുതൽ കാശ് തട്ടിക്കൊണ്ട് പോയി.
ആ
ഇപ്പോൾ നമുക്ക് ഓണസദ്യ കഴിച്ചിരിക്കുക. ഓണം
ഓണസദ്യ കഴിച്ചു പിരിയ. അച്ഛനും അമ്മയും മരിച്ചു കഴിഞ്ഞിട്ട്,
ഓണ അവൻ മരിച്ച നേരത്തെ പോയി,
മരിക്കുന്നതിന് മുന്നേ
അവൻ മരിച്ചുപോയി.
മരിച്ചുപോയി, അത് കഴിഞ്ഞിട്ട്.
അത് കഴിഞ്ഞ് ഇപ്പോൾ ഓണസദ്യ ഉണ്ണാം.
ആ ഇപ്പൊ ഇവിടെ സ്ഥിരം ഓണസദ്യ ഉണ്ടോണ്ടിരിക്കല്ലേ, എന്ന് ഇല കഴിക്കുമല്ലേ?
എല്ലാവരും.
അച്ഛൻ്റെ ഓണവിശേഷങ്ങൾ, ഓണ ഓർമ്മകൾ എന്തൊക്കെയായിരുന്നു?
ഓണത്തിന് ഞാൻ എൻ്റെ ഭാര്യയും ഞാനും രാത്രിയിൽ മൂന്നാലഞ്ച് കൂട്ടം കറി ഉണ്ടാക്കും.
ആ
പിള്ളേർ ഉറങ്ങും. ഞങ്ങൾ നേരം വെളുക്കുമ്പോൾ പിന്നെ പായസം ഉണ്ടാക്കും.
ആ
പത്ത് മണിയാകുമ്പോഴേ പരിപാടിയൊക്കെ കഴിയും. പിന്നെ ഓണക്കളിക്ക് പോകും.
ആ
ഓണക്കളി ഭയങ്കര തെങ്ങിൻ്റെ മണ്ടയിൽ കയറും. ആ കാലം അതായിരുന്നു.
ഓക്കെ. നമ്മുടെ അച്ഛനമ്മമാരുടെ ഓണവിശേഷങ്ങളാണ് നമ്മളിവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഓർമ്മകൾ അവർ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കൊക്കെ പറയാൻ ഒരുപാട് ഒരുപാട് ഓർമ്മകൾ ഓണത്തെപ്പറ്റിയുണ്ട്.